ഞാൻ സിഗരറ്റ് വലിക്കുന്ന ആളല്ല, പക്ഷേ എൻ്റെ കൂട്ടുകാരൻ ഒരു സിഗരറ്റിൻ്റെ ഒരു മാജിക് കാണിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കാം. സിഗരറ്റ് ശരിക്കും ഇങ്ങനെ പിടിച്ചാലാണ് സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയെ പോലെ തോന്നാം. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഓ സാധനം പോയി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. അതേപോലെ തന്നെ ഈ സിഗരറ്റിന് റെഡി 1 നോക്കൂ, റെഡി 1 2 3 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെച്ചിട്ട് റെഡി 1 തട്ടി വീണ്ടും നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക.
ഹായ്, നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണമെന്നില്ലല്ലോ, നമ്മുടെ സ്വന്തം സംസുക്ക, മജിഷ്യൻ സംസുക്കാൻ്റെ കൂടെയാണ് ഞാനിന്ന് സായനായത്തിലുള്ളത്. സംസുക്ക,
പറയൂ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു മാജിക് കാണിച്ചാൽ ഈ പറഞ്ഞത് പോരാ, ഒരു മജിഷ്യൻ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണമല്ലോ, അതിനു വേണ്ടി.
ഒരു മാജിക്കിലേക്ക് പോവാം.
ഇത് ചെറിയ കോയിൻസുകളാണ്. ഇത് കാണാനിങ്ങനെ എഫക്റ്റ് തോന്നൂല ഇതിലേക്ക്. അപ്പോൾ ഒരു കാണിക്കാൻ പറ്റുമോ?
കുഴപ്പമില്ല.
ഇത് ഒന്നിലേക്കും കൊള്ളില്ല. ഇതൊക്കെ മാജിക് കോയിൻസ്, മാജിക്കല്ല ഒറിജിനാലിറ്റി തന്നെയാണ്. ഇതാണ്ടോ ഒരു കോയിൻസ് 1, എല്ലാവരും കാണുന്ന പോലെ ഈ കോയിൻസ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഈ ഇങ്ങനെ ഇങ്ങനെ മുതുകാടോ മലയത്തും സാറൊന്നും ചിലപ്പോൾ കാണിക്കുമായിരിക്കും. അത് അവരെല്ലാം കാണിക്കും, അവർ പറയലുണ്ട്. എന്താ അറിയോ, ക്ലോസപ്പായിട്ട് കാണിക്കുന്ന മാജിക്കുകളിൽ കുറച്ച് സംസുദ്ദീൻ, മലയത്ത് സാർ സംസുദ്ദീൻ എന്ന് ഫുൾ പേരിട്ട് വിളിക്കും. ഗോപിയേട്ടൻ സംസുഖ എന്ന് വിളിക്കും. ഞാൻ ഗോപിയേട്ടനെ ഗോപിയേട്ടൻ എന്ന് വിളിക്കും. പിന്നെ ഒരുവിധം മലയത്ത് സാർ മാത്രമേ സംസുദ്ദീനെ വിളിക്കാനുള്ള അവകാശം ഞാൻ കൊടുത്തിട്ടുള്ളൂ. വേറെ ഏതോ മജീഷ്യൻസ് ആണെങ്കിൽ സംസുഖാന്നെ വിളിക്കുള്ളൂ. സാമ്രാജ്യ സാറും അതുപോലെ തന്നെ സംസുഖാനെ വിളിക്കുള്ളൂ. കാരണം വയസ്സ് എന്നെക്കാട്ടി കുറവാണ് ആയിരിക്കാം, ചിലപ്പോൾ കൂടുതലായിരിക്കാം. പക്ഷെ ആ ബഹുമാനമുണ്ടല്ലോ, നമ്മൾ ചോദിക്കാതെ തരണതായ ഒരു റെസ്പെക്റ്റാണ്.
അതെ അതെ അതെ
അത് നമുക്കൊരു കാലത്തും കളയാൻ ഒക്കില്ല.
അതെ
ഇന്നെല്ലാ മജീഷ്യൻസുകൾക്കും എന്നെ വലിയ ഇഷ്ടമാണ്. പോരാത്തത് എൻ്റെ വിദ്യ കാണുന്നവരെല്ലാം വളരെ ഭംഗിയായിട്ട് കാണുന്നതുകൊണ്ട് അവർക്കൊക്കെ ഇതുവരെയും വെറുപ്പ് സംഭവിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നാളത്തെ സ്ഥിതി എന്താണെന്ന് പറയാൻ പറ്റില്ല. മനുഷ്യൻ വെറുപ്പ് സംഭവിക്കാൻ ഒരു മിനിറ്റ് പോരെ. ഇതാ ഒരു കോയിൻസ് കണ്ടല്ലേ, കണ്ടല്ലോ. ഞാൻ ഈ കോയിൻസിനെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് അടച്ചിട്ട് വെറുതെ ആക്ഷൻ കാണിക്കണം. 1 2 3 out to finished coins. ഇങ്ങനെ ഇതാണ് മാജിക്കിൻ്റെ പവർ. കണ്ടില്ലേ നിങ്ങൾ? സെക്കൻഡ് കൊണ്ട് ഇവിടുത്തെ സാധനം പോവാണ്. ഇവിടെ നമ്മൾ കൈ കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കും, 2 കോയിൻസ് 2 കോയിൻസ്. അപ്പോൾ ഈ കോയിൻസ് 1 ഒറ്റ വിടല വിട്ടു, അത് പോയി. പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നും സംസുഖാൻ്റെ ടെക്നിക്കൊക്കെ പിടികിട്ടി സംസുഖ, നിങ്ങൾ ഈ കൈയിൻ്റെ ഉള്ളനടിയിലാണിത്. ഞങ്ങൾ ഈ ടി വിയിൽ കാണുന്നുണ്ടല്ലോ ഓരോ മാജിക്കിൻ്റെ രഹസ്യങ്ങളൊക്കെ പൊളിച്ച് കാണിക്കണത്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അവരത് കാണിക്കുമ്പോൾ അവർക്ക് തോന്നുമായിരിക്കും ഇത് ഒരു രസമാണ്, എനിക്കിതിൽ ഒരുപാട് സാലറി കിട്ടും ക്ലിക്ക് അടിച്ചാൽ എന്നൊക്കെയാണ് അവരുടെ ധാരണ. പക്ഷെ എന്നെ സമയത്തിൽ അവർ എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്താ അറിയോ, അവർ ഇന്ത്യയിൽ ജീവിക്കുന്നവരല്ലേ, ഇന്ത്യക്കാരല്ലേ. എൻ്റെ മാങ്കോട്ടറി രഹസ്യം തന്നെ ജപ്പാൻകാർക്ക് തലകുത്തണമെന്നൊന്നും കൊടുത്തിട്ടില്ല ഞാൻ. അപ്പോൾ ഈ ജപ്പാൻകാർ ചോദിച്ചിട്ട് കൊടുക്കാത്ത ആ രഹസ്യം ഇന്ന് ഇവർ ഔട്ട് ഓഫ് സ്റ്റോക്ക് ചെയ്യുന്നവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെന്നോ അത് വിറ്റ് കാശുണ്ടാക്കി പോക്കറ്റിലിട്ടിട്ടുണ്ടാവും. അവർ അതിൻ്റെ ഗൗരവം അറിയില്ല.
100%.
അവർ ഇന്ത്യക്കാരെ ഇന്ത്യൻ്റെ രഹസ്യം വിൽക്കുകയാണെങ്കിൽ ഒരു മാജിക് കണ്ടപ്പോൾ ഈ സാധനം ഞാൻ അങ്ങനെ വർത്തമാനത്തിൻ്റെ ഇടയിൽ ഞാൻ തുറന്നിട്ടൊന്നുമില്ല, അങ്ങനെ വെച്ചിരിക്കുക അല്ലേ? തുറന്നോ? ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പോൾ തുറന്ന് കാണിക്കുക, അപ്പോൾ ഇല്ല സംഭവം.
ഇല്ല.
അപ്പോൾ ഈ ഒരു രഹസ്യം ഞാനിപ്പോൾ പറയാണ്, ഇതിങ്ങനെയാണ് വെച്ചത്, ഇത് ഇന്ന സ്ഥലത്താണ്. ഞാൻ തിന്ന ചോറിന് നന്ദിയോട് കാണിക്കണ്ടേ? എൻ്റെ ഭാരത മണ്ണിന് ഒരു പവറുണ്ടെന്ന്, എൻ്റെ അല്ല നമ്മളുടെ ഭാരത മണ്ണിനൊരു പവറുണ്ട്. അത് മനസ്സിലാക്കാത്തവനാണ് ഈ മാജിക്കിൻ്റെ രഹസ്യങ്ങളൊക്കെ ഉൾട്ടാ പൾട്ടാ ചെയ്യുള്ളൂ. ഒരു മജീഷ്യൻ ഒരു രഹസ്യം വിടുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നാ വിചാരിച്ചിരിക്കണ്? നടക്കണ കാര്യമല്ല. ഇന്ത്യനെ വിട്ടുകൊടുക്കണ മാതിരിയാ, ജന്മനാടിനെ ഒറ്റ കൊടുക്കണ മാതിരിയാ. അപ്പോൾ ഇവൻ നാളെ പൈസ കിട്ടിയാൽ ജന്മനാടിനെ ഒറ്റ കൊടുക്കില്ല എന്ന് എന്താ ഉറപ്പ്?
സംസുഖാൻ്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായിട്ടുണ്ടാവില്ലേ? ജീവിതത്തിൽ എല്ലാവർക്കും ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായിട്ടുണ്ടാവും. സംസുഖാൻ്റെ ടേണിംഗ് പോയിന്റ് എവിടെ വെച്ചിട്ടായിരുന്നു? എന്തായിരുന്നു?
എങ്ങനെ ജീവിതത്തിൽ ഇത്ര ദൂരത്തേക്ക് വന്നതാണോ
അതായത് ലൈഫിൽ പകച്ചു പോയി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ പിന്നെ ഒരു സ്റ്റാർട്ടിങ്, പിന്നെ ആ ഒരു സ്പാർക്ക് കിട്ടിയത് ഇവിടെ പിന്നെ.
സ്പാർക്ക് കിട്ടിയത്? അതിൻ്റെ കാരണം എൻ്റെ ഉമ്മയാണ്. കാരണം ഞാൻ വളരെയധികം, ഞാനല്ല, എൻ്റെ ബാപ്പയിൽ നിന്ന് എൻ്റെ ഉമ്മ, ഞങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് മുമ്പേ എൻ്റെ ബാപ്പ ഉമ്മ ഒരു ചെറിയൊരു കൊച്ചു കുടുംബമാണ്. അത് എൻ്റെ ബാപ്പയുടെ സ്വത്തെല്ലാം പാലക്കാട് ടൗണിലുണ്ടായിരുന്നു, ടൗണിൽ, സെൻട്രൽ ടൗണുകളിൽ. ഇപ്പം ഞാൻ ഈ പറയുന്ന വാചകം ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരു തരി മണ്ണ് വാങ്ങിച്ചാലും മകനാണ് വാങ്ങിച്ചെങ്കിൽ, ഒരു മകൻ തന്നെ ആണെങ്കിൽ ആധാരം എഴുതുമ്പോൾ നല്ലൊരു കാര്യമാണ്, ജനങ്ങൾ പഠിക്കാനുള്ള കാര്യമാണ്. ആധാരം എഴുതുമ്പോൾ ആ ആധാരത്തിൽ എഴുതേണ്ടതായ റിപ്പോർട്ട് ഇതാണ്: എനിക്കൊരു മകനേ ഉള്ളൂ, എൻ്റെ പിറ്റേ കാലം എൻ്റെ മകനുക്കുള്ള സ്വത്താണിത്, അത് വേറെ ആൾ അവകാശികളില്ല, ഇതിൻ്റെ യഥാർത്ഥ നോമിനേഷൻ എൻ്റെ മോനാണ് പറഞ്ഞിട്ട് അത് എഴുതി കളയണം. ഇനിയിപ്പോൾ 4 മക്കളുണ്ടെന്ന് വെച്ചോ,
അപ്പോൾ സംസുഖാൻ്റെ ഫാദറിൻ്റെ മുതലിൽ വേറെ ആരോ കളിച്ചു.
കളിയിട്ട് കളിച്ചു, കളിച്ച ആൾക്കാരൊക്കെ ഞാൻ പറയാം, കുഴപ്പമില്ല, ഞാനല്ല പറ്റിക്കാൻ പറ്റും, എൻ്റെ
അതായത് സംസുഖാനെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കപ്പെട്ടു, പാപ്പാനെ പറ്റിച്ചു.
ബാപ്പാനെ പറ്റിച്ചു. അതെന്താണ് കാരണം ചോദിച്ചാൽ, എൻ്റെ ബാപ്പാൻ്റെ ഏട്ടനനിയന്മാരിൽ 3 ആൾക്കാരാണ്.
ആ.
മൂത്തത് സ്ഥലം വാങ്ങിച്ചു കോങ്ങാട്, മൂപ്പരെ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചു.
ഉം.
ചെറിയ അനുജൻ സ്ഥലം വാങ്ങിച്ചു, ചെറിയ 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 അനിയൻ, അതായത് എൻ്റെ ആളാപ്പ കൊച്ചാപ്പ, അവരുടെ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചു.
ഓ.
അത് എൻ്റെ വാപ്പ സ്ഥലം വാങ്ങിച്ചപ്പോൾ എന്താ അറിയോ, ഭാര്യയുടെ പേരിലല്ല എഴുതി, എൻ്റെ ഉമ്മാൻ്റെ പേരിലല്ല എഴുതിയത്. മൂപ്പരെ എഴുതിയത് മൂപ്പരുടെ ഉമ്മയുടെ പേരിലാണ്. എന്തുകൊണ്ട് എഴുതിയറിയോ?
ഉമ്മാനെ വിശ്വാസമുള്ളതുകൊണ്ട്.
ഉമ്മാനെ വിശ്വാസമാണ്, ഇല്ല ഉമ്മാനെ വിശ്വാസമില്ലാത്തതുകൊണ്ട്, എൻ്റെ ഉമ്മാനെ വിശ്വാസമില്ലാത്തതുകൊണ്ട് അവരുടെ ഉമ്മാനെയാണ് വിശ്വസിച്ചെന്നർത്ഥം.
ആ. സ്വന്തം ഉമ്മാനെ വിശ്വസിച്ചിട്ട് അങ്ങോട്ട് എഴുതി കൊടുത്തു.
ആ എഴുതി വെച്ചു.
അപ്പൊ ഉമ്മ മരിച്ചപ്പോൾ അത് തിരിച്ചു കൊടുക്കുക,
എഴുതി വെക്കും. അത് എഴുതുമ്പോൾ ഒരു ഡയലോഗ് അവിടെ ഉണ്ടായിരുന്നു.
തിരിച്ചു കൊടുക്കാനുള്ള ഒരു
അവർ പറഞ്ഞു, വായി പറഞ്ഞിട്ടേ ഉള്ളൂ, വായി കൊണ്ട്. അപ്പോൾ എൻ്റെ ബാപ്പ പരിപാടിക്ക് പോയി, അന്ന് നാടോടികളാണ് ഇവർ, തെങ്കാശിയിൽ മറ്റേ നാഗർകോവിലായിരുന്നു.
വാക്ക് കൊടുത്തു.
അതൊക്കെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
ഉം.
അന്നേരം അവിടെ വെച്ചിട്ട് ഒരു ടെലിഗ്രാം വരികയാണ്, ഉമ്മ മദർ മരിച്ചു, എന്താ പറയുക ഇംഗ്ലീഷിലുണ്ടല്ലോ, എന്താണ് സാറ്റിക് മീഡിയറ്റ് എന്തൊക്കെ പറയുമല്ലോ ഇംഗ്ലീഷിൽ, ഉടനെ എത്തണം പറഞ്ഞിട്ട്.
മരിച്ചു. ഡൈഡ്. ഉം. ഉം.
അത് എത്തണം എന്ന് പറഞ്ഞിട്ട് ഈ ടെലിഗ്രാം അന്ന് കമ്പി അടിച്ചാണ്.
ഉം.
കമ്പി അടിക്കുമ്പോൾ ബാപ്പാക്ക് അന്ന് അവിടെ നമ്മൾ പരിപാടിക്ക് പോണ സ്ഥലത്ത് ഒരു പരിചയക്കാരുടെ കടയിൽ കൂടെ ആ അഡ്രസ്സിലാണ് അയക്കണത്. അമ്മയ്ക്കൊക്കെ പൈസ അയക്കൽ അവരുമ്മാക്ക്.
ഉം.
അപ്പോൾ ആ ടെലിഗ്രാം അവിടേക്കാണ് വന്നത്. അവിടേക്ക് വന്നപ്പോൾ ഈ പൈസ അയച്ചു കഴിഞ്ഞിട്ട് ബാപ്പ എന്ത് കാട്ടിക്കുന്ന ആ കടക്കാരത്ത് പറഞ്ഞിരിക്കുക, ഞാൻ നാഗർകോവിൽ ഭാഗത്ത് പോയി പരിപാടിക്ക് പോവാണ്, റിപ്ലൈ വന്നാൽ നിങ്ങളത് കയ്യിൽ വെക്കും, ഞാൻ വന്നിട്ട് വാങ്ങിച്ചോളാം. റിപ്ലൈ വന്നത് ഉമ്മ മരിച്ചു കൊണ്ടാണ് റിപ്ലൈ വന്നത്. ഈ ബാപ്പ ഏത് തെങ്കാശിയിലാണോ അല്ല നാഗർകോവിലാണെന്നൊന്നും അറിയില്ലല്ലോ. അത് ഒരാഴ്ച വരെ അങ്ങനെ വെച്ചു. അപ്പം ഉമ്മ മരണപ്പെട്ടിട്ട് മറവ് ചെയ്തു. പിന്നെ വന്നത് ബാപ്പ കടയിലേക്ക് വന്നത് ഒരാഴ്ചയിലാണ്. അപ്പോൾ പറഞ്ഞാണ്, ഹസൻ സാഹിബേ, നിങ്ങളുടെ മദർ മരണപ്പെട്ടിട്ടുള്ള വിവരം ഒരാഴ്ചയായി, നിങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇതപ്പോൾ പത്താം കാര്യം നടത്തേണ്ട സമയമായിപ്പോയി നിങ്ങൾക്ക്.
ഉം.
ഉടനെ അവിടുന്ന് കെട്ടുമാറപ്പോൾ കെട്ടി നേരെ വീട്ടിൽ നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോൾ ഉറുദുവിൽ ദസ്വാൻ ജാറത്ത് ജാറത്ത് ചെയ്യാണ് പത്താം കാര്യം.
ഉം.
അപ്പോഴാണ് ഞങ്ങളവിടെ കയറി ചെല്ലണത്.
ഉം.
അപ്പം പത്താം കാര്യം കഴിഞ്ഞ ഉടനെ മരണത്തിൻ്റെ സമയത്ത് പറഞ്ഞിരിക്കുകയാണ്, നിനക്ക് സ്ഥലമുണ്ട്, നീ ഭാര്യ പേരിലെഴുതി, അവനക്ക് സ്ഥലമുണ്ട്, അവൻ്റെ ഭാര്യ പേരിൽ. എൻ്റെ അസൻ മകൻ എടക്കെട്ടിലുള്ളവനാണ്, അവൻ എൻ്റെ പേരിലാണ് എഴുതിയത്. അതുകൊണ്ട് നീ സ്വത്തിലോ പണത്തിലോ അവകാശങ്ങളൊന്നും വാങ്ങരുത് കേട്ടോ എന്ന് വായുമുഖമേ പറഞ്ഞിട്ടുള്ളൂ, വാക്കുമൂലം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. അമ്മ മരിച്ച് 40 കഴിഞ്ഞപ്പോഴിങ്ങനെ വലിയേട്ടനും അവകാശം ചോദിച്ചു, ചെറിയ അനിയനും അവകാശം ചോദിച്ചു. വലിയേട്ടൻ ചോദിച്ചപ്പോൾ ചെറിയേട്ടനും കൊടുത്തു. പിന്നെ പെങ്ങന്മാർ അവരും ചോദിച്ചു, അളിയന്മാരെ കൊണ്ട്.
മൊത്തത്തിൽ എല്ലാ രീതിയിലും നിങ്ങളെ ദ്രോഹിച്ചു.
അതിൽ ആ പൈസ എൻ്റെ വാപ്പ കിട്ടിയത് അന്നത്തെ കാലഘട്ടത്തെ പാലക്കാട് സെൽവപാളയത്തായിരുന്നു ആ സ്ഥലം. ആ സെൽവപാളയത്ത് ആകെ 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. 5 സെൻറ്റ് സ്ഥലം അന്ന് 10,000-നാണ് കൊടുത്തത്. സെൻറ്റ് 2000 വെച്ചിട്ട് 5 കോടി 2000 വെച്ച് കൊടുത്തു.
ഉം.
മൂന്നാണുങ്ങൾക്കും പെങ്ങന്മാർക്കും. അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ഇനി ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മരിച്ചു പോയൊരു മണ്ണിൻ്റെ ഇടയിൽ കിടക്കണ്ടല്ലേ പറ്റിച്ചവർ, സമാധാനം ഉണ്ടാവില്ല അവർക്ക്.
സമാധാനമാണ്.
നമ്മളീ പറയുമ്പോൾ ഇന്നും മറന്നിട്ടില്ല, നെഞ്ഞത്ത് കുത്തിയ പോലെ. മനസ്സിലായില്ലേ? അത് പോട്ടെ, മരിച്ചുപോയ കുട്ടീൻ്റെ ജാതകം പാടില്ല. അങ്ങനെ എൻ്റെ ബാപ്പാക്ക് മാനസ്യം പിടിച്ച പോലെയായി.
ആ ആ
എൻ്റെ കൂടപ്പുറപ്പ് പറ്റിച്ചല്ലോ എന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെ എൻ്റെ അമ്മ കോങ്ങാട്ടിലേക്ക് കൊടുന്ന എൻ്റെ ഉമ്മാൻ്റെ നാട്ടിലേക്ക് ചെറിയ ചെറ്റപ്പേര ഇറക്കിയതിൻ്റെ ഉള്ളിലായിരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞത്.
ഉം.
19 വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്.
ഉം.
ഞാൻ ബാപ്പ മരിച്ച ശേഷം, അല്ല ഉമ്മ മരിച്ച, ബാപ്പാടെ ഉമ്മ ബാപ്പമ്മ മരിച്ച ശേഷം പിന്നെ കുറേ നാട്ടിൽ നിന്നും അങ്ങനെ ഇങ്ങനെ പിന്നെ ബാപ്പ മാനസ്യം പിടിച്ച് കുറച്ച് ലഹരി പദാർത്ഥങ്ങൾ അടിക്കാൻ തുടങ്ങി.
ഉം.
അതിൽ കുടുംബം നാശമാകാൻ തുടങ്ങി. പിന്നെ നമ്മൾ സമ്പാദിക്കണം. എനിക്കന്ന് പഠിക്കാനും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. ഞാനായിരുന്നു പിന്നെ കുടുംബം നോക്കിയിരുന്നത്. ഒരു 10-13 വയസ്സിൽ നോക്കാൻ തുടങ്ങിയതാണ്. എൻ്റെ ജീവിതകഥ എന്ന് പറയുകയാണെങ്കിൽ വളരെയധികം ചെറുപ്പത്തിൽ മുതലേ കഷ്ടപ്പെട്ടിട്ടാണ് മുന്നോട്ട് വന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കഷ്ടപ്പാടൊക്കെ എനിക്ക് അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റും. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്നില്ലേ, മനുഷ്യനായിട്ട് ജനിച്ചു പോയാൽ മനുഷ്യൻ്റെ സ്വഭാവം തന്നെ ആയിരിക്കണം മനുഷ്യന്, എന്നാലാണ് അത് മനുഷ്യനാവുള്ളൂ.
അതെ.
ഇത് മനുഷ്യനായി ജനിച്ചിട്ട് വല്ല മൃഗങ്ങളുടെ സ്വഭാവമായിട്ട് മാറിയാൽ പിന്നെ അവനെ നമുക്ക് മനുഷ്യനാണെന്ന് അംഗീകരിക്കാൻ ഈ പ്രപഞ്ചത്തിലല്ല സാധിക്കില്ല. കാരണം ഇന്ന് ഒരു 80% മനുഷ്യൻ മറ്റൊന്ന് പേര് മാത്രമേ ഉള്ളൂ എന്നല്ലാതെ
ഉം.
അതിൽ ഒരു ഇത് കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ സ്ഥിരമായി വീട്ടിലിരിക്കുന്ന ആളാണെങ്കിൽ എനിക്കെല്ലാം ഒരുപോലെ തന്നെ തോന്നും. ഞാൻ ഈ അത്യാവശ്യ രാജ്യങ്ങളൊക്കെ കറങ്ങിയ മനുഷ്യനാണ്.
ഒരു ഏതൊക്കെ രാജ്യങ്ങൾ?
അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കേരള സംഗീത നാടക അക്കാദമിയുടെ സഹായത്തോടു കൂടി സൂര്യകൃഷ്ണമൂർത്തി സാർ അന്ന് അവിടുത്തെ കാര്യപ്പെട്ട ആളാണ്.
ഉം.
അങ്ങനെ അവിടുത്തെ ചെയർ വേണ്ടപ്പെട്ട ആളാണ്.
ആഹാ.
അവിടുത്തെ എല്ലാ ഉത്തരവാദിത്തം മൂപ്പർക്കാണ്. അന്ന് ഇപ്പോൾ KP Sreelalitha ചേച്ചി വന്ന് കയറിയ പോലെ അതിൻ്റെ മുമ്പേ
ഉം.
അങ്ങനെ ഏത് വകുപ്പാണെന്ന് എനിക്കറിയില്ല, കാരണം ഞാനത് ചോദിച്ചിട്ടില്ല. അപ്പം ഞാൻ അവിടുത്തെ ഒരു ഭയങ്കരമായൊരു വ്യക്തിയാണ് മൂപ്പർ. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്തൊരു സന്ദർഭത്തിൽ ചോദിച്ചാണ് എൻ്റെ മാങ്കൂട്ടയുടെ കാര്യങ്ങൾ കണ്ടിട്ട്, ഇന്ത്യ രാജ്യത്ത് ഒരുവിധം സ്ഥലങ്ങളുണ്ട്, ശംസുദ്ദീൻ ഞാൻ പറഞ്ഞേച്ചാൽ പോകാൻ പറ്റുമോ ചോദിച്ചു. മലയാളി സമാജ്യങ്ങൾ ധാരാളമുണ്ട്, അവർ നമ്മളുടെ പ്രോഗ്രാമുകളുടെ നാടകം, തെരുവ് നാടകം, മാജിക്, തെരുവ് ജാലവിദ്യകളാണ് വേണ്ടത്. അപ്പോൾ തെരുവ് ജാലവിദ്യകൾ ഇന്നോ കണ്ടിടത്തോളം ശംസുദ്ദീൻ്റെ അടുത്താണ് ഇതിൻ്റെ യഥാർത്ഥ സംഗതികൾ കണ്ടത്. അതുകൊണ്ടാണ് നമുക്കിത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അത് നമുക്ക് കൊണ്ടുപോയി ഫസ്റ്റ് ദിവസം, ഫസ്റ്റിൽ ഒരു 10 ദിവസം എനിക്ക് തന്നു. അതിന് ഒരു ട്രെയിനിങ്ങായിട്ട്.
അതിൽ ആദ്യത്തേതായ ഒരു ദിവസം, ഫസ്റ്റ് ദിവസം തന്നെ തുടക്കം കോയമ്പത്തൂരിലാണ് എനിക്ക് മാംഗോ ട്രീ ചെയ്തത്. ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ ബേജാറായിപ്പോയി, എങ്ങനെയാണെന്നുള്ളത് ഇതിൻ്റെ വഴിതിരിവ് അറിയാത്തതിൽ. ഫസ്റ്റിൽ കോയമ്പത്തൂർ ആയുർവേദ വൈദ്യശാല ഉണ്ട് അവിടെ, വലിയ സ്ഥലം. അവിടെ എനിക്ക് ഫസ്റ്റ് തന്നെ എനിക്ക് എസ് കിട്ടി, നല്ല ക്ലിക്ക് അടിച്ചു. അതിൽ നിന്ന് സിഗ്നൽ കിട്ടി.
ഗ്രീൻ സിഗ്നൽ ഫസ്റ്റേ കിട്ടി.
അവിടുന്ന് ഉടനെ അവർ ട്രെയിൻ കോയമ്പത്തൂരിൽ നിന്ന് ചെന്നൈ, ചെന്നൈയിൽ ഒരു ദിവസം റെസ്റ്റ്, ഒരു ദിവസം കളി. അവിടുന്ന് നേരെ 3 ദിവസം ട്രെയിനിൽ ഹൈദരാബാദ്. ഹൈദരാബാദ് പോയ വലിയ യൂണിവേഴ്സിറ്റി കോളേജുണ്ട്, വലിയ കോളേജ്, ആ കോളേജിലാണ് കളി. അവിടെയും
കേരളത്തിലല്ല മറ്റ് വേറെ ഒരു രാജ്യത്തും ഇങ്ങനൊരു മാജിക്, അതായത് ഒരു മറ്റേ മാങ്ങയുടെ ഒരു സീഡ് ഇട്ടിട്ട് മാങ്ങണ്ടി ഇട്ടിട്ട് മണ്ണിൽ കുഴിച്ചിടുന്നു, പിന്നെ അത് ചെടിയാവണു, പിന്നെ അത് മാങ്ങ വടവൃക്ഷമാവണു, അതൊന്നൊരു മാങ്ങയും പൊട്ടിച്ച് കൊടുക്കുന്നു അല്ലേ?
അത് അവിടെ മാങ്ങണ്ട അവിടെ ആ സംഭവം തന്നെ ഞാൻ കോയമ്പത്തൂർ കാണിച്ച് മദ്രാസ് കാണിച്ചപ്പോൾ എനിക്ക് ചെന്ന സ്ഥലത്തൊക്കെ കറക്റ്റായിട്ടുള്ള മൂമെൻറ്റ് കിട്ടി. എനിക്കതും വാഹനം ട്രെയിനാണല്ലോ, എനിക്ക് ഇത്ര തൻ്റെ ഇടം പോലും ഇല്ല. ടക്ക് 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 എന്ന ട്രെയിനിൽ അങ്ങനെ വേഗം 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 ഞാൻ ഹൈദരാബാദ് എത്തി. 3 ദിവസം വണ്ടിയിൽ. പിന്നെ ഹൈദരാബാദ് ഒരു ദിവസം റെസ്റ്റ്, പിന്നത്തെ ദിവസം കളി വൈകിട്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അവിടെയെല്ലാം പോയി കളിക്കുന്ന പ്രതീക്ഷപ്പെടാത്ത ആളായിരുന്നു. ഹൈദരാബാദ് ടു ഹൈദരാബാദ്, അപ്പോൾ 3 കളിയായി കേട്ടോ. ഹൈദരാബാദ് നേരെ വഡോദര, സൂറത്ത്, ഹൈദരാബാദ് വഡോദര, വഡോദര കഴിഞ്ഞ ഉടനെ തന്നെ സൂറത്ത്. അന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ നാട്ടിലെ മന്ത്രിയായിരുന്നു, ഗുജറാത്ത് സൂറത്തിൽ
ആ, നരേന്ദ്രമോദി.
നരേന്ദ്രമോദി. അവിടെ ഈ പരിപാടി ഞാൻ കാണിച്ചു. അവിടെയും അവിടുന്ന് സൂറത്തുനിന്ന് കറക്റ്റ് എറണാകുളം ട്രെയിൻ എനിക്ക് അവിടെ. അപ്പോൾ 5 കളി കഴിഞ്ഞു. 5 കളിക്കാണ് ഓർഡർ. 10 ദിവസത്തിൽ 5 കളി. ഇവിടെ വന്ന ഉടനെ എനിക്ക് എസ് കിട്ടി അവിടുന്ന് ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്.
ആഹാ.
അവിടെ മലയാളികൾക്ക് ഈ കണ്ടതോ പരിപാടികളിൽ ഒന്ന് ഫസ്റ്റ് ഞാൻ ഒരു ദിവസം, പിറ്റത്തെ ദിവസം വേറെ ആളാണ് അവിടെ, മാജിക്കല്ല വേറെ കല, നാടൻ പാട്ട്, ഇങ്ങനെ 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 ഞാൻ ചെന്ന് എൻ്റെ പുറകെ അവരില്ലെങ്കിൽ അപ്പോൾ അവരെ പുറകെ ഞാൻ ഇങ്ങനെയായിട്ട് 10 ദിവസം കളിച്ചു. ആ 10 ദിവസത്തിൽ 5 കളി. ആ 5 കളിക്ക് ഇവിടെ എസ്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഒരു 15 ദിവസം കിട്ടി. അതിലാണ് ഞാൻ ഇത്തിരി മെനഞ്ഞത്. ഇവിടുന്ന് നേരെ ത്രൂ നേരെ വിട്ടത് ചെന്നൈ. ചെന്നൈയിൽ പിന്നെയും അവർ ബുക്ക് ചെയ്ത് ചെന്നൈയിൽ.
ഗൾഫ് കൺട്രീസിലൊക്കെ പോയിട്ടുണ്ടോ?
അതുകൊണ്ട് പറയാം, ചെന്നൈ വിട്ട ഉടനെ അവിടുന്ന് നേരെ എന്താട്ടി ചെന്നൈ ടു ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ വിട്ടവണ നേരെ വഡോദര. രണ്ടാമത്തെ ഷോ വഡോദര പിന്നെ കിട്ടി.
വീണ്ടും
വഡോദര നിന്ന് നേരെ കിട്ടിയത് നേരെ പൂന, പൂനെയിൽ നിന്ന് നേരെ താന, താനയിൽ നിന്ന് വീണ്ടും ചെന്നൈ, ചെന്നൈയിൽ നിന്ന് നേരെ ബോംബെ. ഞാൻ സത്യത്തിൽ ഞാൻ ട്രെയിനിലിരുന്നിട്ട് മടുപ്പെന്ന് പറയുന്ന സാധനം വന്നിട്ട് എനിക്ക് പിന്നെ അങ്ങനെ ദൈവാധീനം കൊണ്ടും പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടും എനിക്ക് സംഗീത നാടക അക്കാദമിയുടെ അവാർഡ്, ഇന്ത്യൻ മാജിക്കിൽ കേരള ഗവൺമെൻറ് അവാർഡ്, സംഗീത നാടക അക്കാദമി പുരസ്കാര അവാർഡ് എനിക്ക് 2 ലക്ഷം റുപ്യ അവാർഡും പാസ്സായി. എനിക്ക് അതുകൂടാതെ ഈ പ്രോഗ്രാം ചെയ്ത് വന്നതിന് എനിക്കവർ 5 ദിവസത്തിന് 1.5 ലക്ഷം റുപ്യ തന്നു ഫസ്റ്റിൽ. പിന്നത്തെ പോയിട്ട് 2.5 ലക്ഷം റുപ്യ തന്നു. ഇതൊക്കെ എനിക്ക് കിട്ടിയ പവറല്ല, എൻ്റെ കേരളം, അത് എൻ്റെ അല്ല, നമ്മളുടെ കേരളം, നമ്മുടെ കേരളത്തിൽ നിന്നാണ് നമ്മൾ പോയി കളിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഉള്ളിലേക്കാണ് കയറുന്നത്. ഈ കേരള ബാർഡർ കഴിഞ്ഞിട്ടാണ് കയറുകയാണ് അകത്തേക്ക്. അകത്ത് കയറി നമ്മൾ ചെയ്ത പരിപാടിക്ക് അതിൽ വിട്ടു വേറൊന്നും കൂടി കേട്ടോ, നാഗപ്പൂർ,
നാഗ്പൂർ,
പിന്നെ എന്താണ്
ഭോപ്പാലുണ്ട്.
ഭോപ്പാൽ, അവിടെ മലയാളികളില്ലാത്ത സ്ഥലം ഇല്ല. പിന്നെ ഛത്തീസ്ഗഡ്, ഇതൊക്കെ കളിച്ച് ഇതിപ്പോൾ 10-15 ദിവസം കൊണ്ട് ഭയങ്കര സംഭവമായി മാറി എൻ്റെ ജീവിതത്തിൽ. അത് ഇന്ന് എൻ്റെ പരിപാടി കണ്ടവരെല്ലാം അവിടെ കണ്ടവരൊക്കെ കൂടി ഇന്ന് എനിക്ക് അവിടെ വിളികളൊക്കെ ഉണ്ട്, സംസാരിക്കുന്നുണ്ട്. സംസു സാറിനെ കൊണ്ട് ഞാൻ സാറെന്ന് വിളിച്ചാൽ ഞാൻ പറയും ഇന്ന് എന്തിനാ സാറ് വിളിക്കുന്നത്, ചേട്ടാന്ന് വിളിച്ചാൽ മതി. അങ്ങനെയൊക്കെയാണ് സംഗതി. സാറ് മാജിക് കാണിക്കുകയാണെങ്കിലും അത് നല്ല ഭംഗിയിൽ അവതരിപ്പിക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് നമ്മൾ ചെയ്യുള്ളൂ.